എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എ ബി സി ജ്യൂസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം എന്താണ് എ ബി സി ജ്യൂസ് എന്ന്. ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് എന്നീ മൂന്ന് ചേരുവകൾ ചേർത്ത് ഉണ്ടാക്കുന്ന ജ്യൂസിനെയാണ് നമ്മൾ എ ബി സി ജ്യൂസ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ചർമ്മ സംരക്ഷണത്തിനും അല്ലെ ചർമ്മത്തിൻ്റെ മറ്റ് ആരോഗ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ എന്താ വലിയൊരു പങ്ക് തന്നെ എ ബി സി ജ്യൂസ് വഹിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഏറ്റവും കൂടുതൽ പോഷക മൂല്യമുള്ള മൂന്ന് ചേരുവകൾ കൂടി ഉണ്ടാക്കുന്ന ഒരു പാനീയമാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ക്യാരറ്റും ആപ്പിളും ബീട്രൂട്ടും ഇത് മൂന്നും തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ച് ജ്യൂസ് രൂപത്തിലാക്കി എടുക്കുക. നിങ്ങൾ മൂന്നും എടുക്കേണ്ടത് ഒരേ അളവിലാണ്. എന്നിട്ട് രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് ഞാൻ പറയാം. നിങ്ങൾ രാവിലെ വെറും വയറ്റിലാണ് ഇത് കുടിക്കുന്നത് ഏറ്റവും നല്ലത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഒരല്പം തേനോ അല്ലെങ്കിൽ ചെറുനാരങ്ങോ നീരോ ചേർത്ത് വേണമെങ്കിലും കഴിക്കാം. നിങ്ങൾക്കിത് മൂന്നും ഒരേ അളവിൽ എടുക്കണ്ട, എനിക്ക് ഇത്ര വേണ്ട എന്നാണെങ്കിൽ നമുക്ക് ഒന്നര ഒരു ആപ്പ് ഒന്നര ആപ്പിൾ, അതുപോലെ തന്നെ ഒരു ക്യാരറ്റ്, ബീട്രൂട്ടിൻ്റെ ഒരു പകുതി എടുത്തിട്ടും ഇത് വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ മൂന്നും ഒരേ അളവിൽ എടുക്കുമ്പോഴാണ് നമുക്ക് ശരിയായ രീതിയിൽ അതിൻ്റെ ഗുണങ്ങൾ കിട്ടുക. ഇനി നമ്മുടെ എ ബി സിയിൽ, അതായത് ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ള പോഷക ഘടകങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആപ്പിൾ, ഒന്നാമത്തത് ആപ്പിൾ. അതിൽ vitamin A, B one, B two, B six, vitamin C, E, K, niacin, zinc, copper, potassium, magnesium, phosphorus ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്പിളിലെ ആൻറ്റി ഓക്സിഡൻറ്റ് ഫ്രീ റാഡിക്കലുകളെ നമ്മളെ തുരത്താനും അതുപോലെ തന്നെ നമ്മളെ വിഷവസ്തുക്കളെ പുറ പുറന്തള്ളാനുമുള്ള പുറന്തള്ളിയിട്ട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്നാണ് ബീട്രൂട്ട്. ബീട്രൂട്ടിൽ ഇതേപോലെ തന്നെ vitamin A, B, B complex, അതുപോലെ തന്നെ C, potassium, magnesium magnesium, iron, copper ഇവയൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്. നമ്മൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് തനിയായിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ചർമ്മത്തിന് തിളക്കം കിട്ടാനും പിന്നെ നമ്മുടെ രക്തത്തിലെ എന്താ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കുന്നുണ്ട്. ഇനി മൂന്നാമതാണ് ക്യാരറ്റ്.
ക്യാരറ്റിലും ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളും നൽകുന്ന മറ്റൊരു പോഷക ഘടകമാണ് ക്യാരറ്റ്. മെയിനായിട്ട് ക്യാരറ്റിൽ വിറ്റാമിൻ സി, എ ഇതൊക്കെയാണ് ഉള്ളത്. പിന്നെ നമ്മുടെ ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ള ബീറ്റാ കോശങ്ങളിൽ നിന്ന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ ശരീരത്തിൽ നിന്ന് വിഷാംശങ്ങളെ പുറന്തള്ളാനും കരളിൽ നിന്ന് കൊഴുപ്പ് പുറന്തള്ളാനും സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പല്ലിനുണ്ടാവുന്ന കേടുപാടുകൾ തടയാനും നമ്മുടെ ക്യാരറ്റിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്. ഇനി നമുക്ക് എ ബി സി ജ്യൂസ് കഴിച്ചാലുണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. ഒന്ന്, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മറ്റൊന്നാണ് ചർമ്മത്തിന് തിളക്കം കൂട്ടുന്നു. നമുക്ക് നമ്മുടെ ചർമ്മത്തിന് നല്ല കളർ ഉണ്ടാവാനും അല്ലെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി നല്ല പ്രായം തോന്നിക്കാത്ത രീതിയിൽ നമ്മുടെ യുവത്വം നിലനിർത്താനും പിന്നെ മുഖത്തുണ്ടാവുന്ന മറ്റ് പാടുകളൊക്കെ നീക്കി കരിവാള കരിവാളിപ്പൊക്കെ മാറ്റി മുഖക്കുരുവൊക്കെ മാറ്റിയിട്ട് മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഈ ജ്യൂസ് സഹായിക്കുന്നുണ്ട്. മറ്റൊന്നാണ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, പിന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിന്, അതുപോലെ തന്നെ ശരീരഭാരം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അല്ലെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ദഹനത്തിനെ സഹായിക്കുന്നു. അതുപോലെ തന്നെ മലബന്ധത്തെ തടയുന്നു. നല്ല ശരിയായ രീതിയിൽ ദഹനം നൽകാനും ദഹന സംബന്ധമായ എന്തെങ്കിലും ഡൈജഷൻ സംബന്ധമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നല്ല ദഹനത്തിന് മലബന്ധമുണ്ടെങ്കിൽ അത് മാറ്റാനും സഹായിക്കുന്നു. പിന്നെ നമുക്ക് കൊളസ്ട്രോളും അതുപോലെ തന്നെ രക്തസമ്മർദ്ദവും നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പം ഇത് മാത്രമൊന്നുമല്ല, ഇത് മെയിനായിട്ട് നമുക്ക് എ ബി സി ജ്യൂസ് കുടിച്ചാൽ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ശരീര നമുക്കുണ്ടാവുന്ന ഗുണങ്ങളാണ് മെയിനായിട്ട്, അതായത് പ്രധാനമായിട്ടുള്ള പത്ത് ഗുണങ്ങളെ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ താല്പര്യമുണ്ടല്ലേ, കുടിക്കാൻ താല്പര്യമുണ്ട് എന്നാണെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് രാവിലെ വെറും വയറ്റിൽ ഇത് കഴിച്ച് നോക്കുക. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം, പക്ഷേ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.